PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ KTETുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ktet Verification date ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. ആ സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. KTETിന്റെ Verification date കൃത്യമായിട്ട് ഒരു ഒന്നുപോലും മിസ്സാവാതെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിച്ചു തുടർന്ന ശേഷം വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ആരെങ്കിലും ktet category 3 പാസ്സായിട്ട് 2 എഴുതാൻ വെയിറ്റ് ചെയ്യുന്നവരും അല്ലെങ്കിൽ 2 പാസ്സായിട്ട് 3 എഴുതാൻ വെയിറ്റ് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ktet category 3യുടെയും 2വിന്റെയും സോഷ്യൽ സയൻസിന്റെ ക്വസ്റ്റ്യൻ ബാങ്കും ktet category 3യുടെയും 2വിന്റെയും സൈക്കോളജി ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും അവൈലബിൾ ആണ് കേട്ടോ. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടാണ് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തെടുത്തേക്കുന്ന. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ktet എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ HSA social സയൻസിന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ അറിയുന്നതിനും എങ്ങനെ സിസ്റ്റമാറ്റിക്കായി പഠിക്കുന്ന കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ക്ലാസ്സുകൾക്കുമായി HSA social science എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എവിടേക്കാണ് ktet Verification date വന്നേക്കുന്നത് നോക്കാം. HSA social സയൻസിനും KTETിനൊക്കെ വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ണൂർ ജില്ലയിൽ വിദ്യാഭ്യാസ ഓഫീസിന്റെ പരിധിയിൽ സ്കൂളുകളിൽ നടന്ന ktet പരീക്ഷ വിജയിച്ചവരുടെ യോഗ്യത സർട്ടിഫിക്കറ്റ് പരിശോധന കണ്ണൂർ GVHSC sports സ്കൂളിൽ നടക്കും. കാറ്റഗറി 2, 3 വിഭാഗങ്ങളിലേക്ക് 13, 14, 15 തീയതികളിൽ, കാറ്റഗറി 1, 4 വിഭാഗങ്ങൾക്ക് 22, 23 തീയതികളിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 3 മണി വരെയായിരിക്കും പരിശോധന നടത്തുക. ഇനി എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് ഇതിന് കൊണ്ടുപോകേണ്ടത്, എന്തൊക്കെ സർട്ടിഫിക്കറ്റാണ് പ്രധാനമായിട്ടും വേണ്ടത്, ഇതിന്റെയൊക്കെ ഫോട്ടോ കോപ്പിയാണ് വേണ്ടത്, അതുപോലെ തന്നെ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് വെരിഫൈ ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ വീഡിയോ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് മനസ്സിലാവുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്ത സ്ഥലം നോക്കാം. ആലപ്പുഴ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ പരിധിയിൽ നവംബർ 2024 ktet പരീക്ഷ വിജയികളായ പരീക്ഷ ഉദ്യോഗാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ 2025 മെയ് 15, 16 തീയതികളിൽ രാവിലെ 10:30 മുതൽ വൈകിട്ട് 4:30 വരെ ആലപ്പുഴ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. ഈ രീതിയിൽ ഓൺലൈൻ വെരിഫിക്കേഷൻ സൈറ്റ് ക്ലോസ് ചെയ്യുന്നതാണ്. വിജയികൾ അവരവരുടെ ഒറിജിനൽ ഹാൾ ടിക്കറ്റ്, ഹാൾ ടിക്കറ്റിന്റെ പകർപ്പ്, റിസൾട്ടിന്റെ പകർപ്പ്, എല്ലാ സർട്ടിഫിക്കറ്റും മാർക്ക് ലിസ്റ്റുകളുടെയും അസൽ പകർപ്പ്, മാർക്ക് ആനുകൂല്യം ലഭിച്ചവർ ബന്ധപ്പെട്ട രേഖകൾ അസൽ പകർപ്പും നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് നിർബന്ധമായി വെരിഫിക്കേഷൻ സമയത്ത് ഹാജരാക്കേണ്ടതാണ്. അപ്പൊ ആലപ്പുഴ ജില്ലയുടെയും കണ്ണൂർ ജില്ലയുടെയും വെരിഫിക്കേഷൻ ഡേറ്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ജില്ലകളിൽ നിങ്ങളുടെ ഡി ഓഫീസ് ഈ ജില്ലയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ തീർച്ചയായിട്ടും വെരിഫിക്കേഷൻ കൃത്യസമയത്ത് തന്നെ പറയുന്ന സർട്ടിഫിക്കറ്റുകളുമായിട്ട് എത്തിച്ചേരുക. ഏതൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് വേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ആപ്ലിക്കേഷൻ ഫോം എന്തൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അന്ന് എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക.
ഇനി 2024 നവംബർ മാസത്തിലെ ktet വിജ്ഞാപന പ്രകാരം ജനുവരി 18, 19 തീയതികളിൽ നടന്ന പരീക്ഷ എഴുതി വിജയിച്ചവരുടെ അസൽ പ്രമാണ പരിശോധന 12/5/2025 മുതൽ വ്യവസ്ഥകൾക്ക് വിധേയമായി പരീക്ഷ എഴുതിയ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ച് നടത്തുന്നതാണ്. വിശദമായ നിർദ്ദേശങ്ങൾ കെടെറ്റിന്റെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള ജില്ലകളുടെയും ഓരോ ദിവസങ്ങളിലായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ജില്ലകളുടെ കൃത്യമായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത് നോക്കി നിങ്ങൾ കൃത്യമായിട്ട് വെരിഫിക്കേഷന് ചെല്ലാവുന്നതാണ് കേട്ടോ. മറക്കണ്ട. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ktet category 3 and 2 social സയൻസിന്റെയും സൈക്കോളജിയും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ്. അതുപോലെ HSA social സയൻസിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ മെസ്സേജ് ചെയ്യുക കേട്ടോ. Thank you.